Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വ്ളോഗാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ. ഇതൊരു ഏകദേശം ഒരാഴ്ചയിൽ കൂടുതലായിട്ട് ഞാനിവിടെ നോമ്പിന് മുന്നേ ഉള്ള ഒരുക്കങ്ങൾ നടത്തുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഓരോ ദിവസത്തെയും ക്ലിപ്പിങ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി കമ്പൈൻ ചെയ്ത് ഒരൊറ്റ വ്ളോഗായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നോമ്പിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്തത് നോമ്പ് കഞ്ഞിയുടെ കഞ്ഞിപ്പൊടി, അതായത് നോമ്പ് കഞ്ഞിയുടെ മസാല ഉണ്ടാക്കി സൂക്ഷിക്കുകയാണ്. ഇത് എൻ്റെ ഉമ്മാടെ ഉമ്മ, അതായത് എൻ്റെ ഉമ്മമ്മയുടെ റെസിപ്പിയാണ്. ഉമ്മമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു പോയി. അപ്പോൾ ഉമ്മമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ കഞ്ഞിപ്പൊടി ഉണ്ടാക്കി എല്ലാ മക്കൾക്കും കൊടുത്തു വിടുമായിരുന്നു. അപ്പോൾ സെയിം റെസിപ്പിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ 1/4 കിലോ മല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ 200 ഗ്രാം ചുക്ക്, 100 ഗ്രാം ജീരകം, ഇത്രയും കൂടി നല്ല വെയിലത്ത് ഉണക്കി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം നല്ല വെയിലുള്ള സമയമാണല്ലോ, നമുക്ക് എന്ത് കാര്യം ഉണക്കാൻ പറ്റിയ സമയമാണ്. അതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുന്ന ജാറും മിക്സിയുടെ ജാറും നന്നായിട്ട് കഴുകി ഉണക്കി തന്നെ എടുക്കണം. വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പോൾ ബാച്ച് ബാച്ചായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ മല്ലിയായിരിക്കും കൂടുതൽ വരുന്നത്, അല്ലെങ്കിൽ ചുക്കായിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ട് പൊടിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഞാൻ ഒന്നുകൂടി പൊടിച്ചെടുക്കുവാണ്. ഒന്നുകൂടി പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ മിക്സി ജാറിനകത്ത് എന്ത് സാധനം പൊടിച്ചു കഴിഞ്ഞാലും പൊടിച്ച് കഴിയുമ്പോൾ അതിൽ നല്ല ചൂട് ഉണ്ടാവാറുണ്ട്. അപ്പം ആ ചൂട് മാറാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറിനകത്തോട്ട് നന്നായിട്ട് നിരത്തി കൊടുക്കുക. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് കുപ്പികളിലാക്കി സൂക്ഷിക്കാൻ പാടുള്ളൂ. അല്ല ചൂടോടുകൂടി നമ്മൾ കുപ്പിയിലിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടായി പോകും. അതിൻ്റെ ആവി കൊണ്ട്, ആ ചൂടിൻ്റെ ആവി കൊണ്ട് പൊടി പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ എന്ത് പൊടി പൊടിച്ചാലും നമ്മളൊരു പേപ്പറിനകത്തോ ഒരു താളിയിലോ നിരത്തിയിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയ ശേഷം വേണം നമ്മൾ കുപ്പിയിലോട്ട് മാറ്റാനായിട്ട്. അപ്പം എൻ്റെ നോമ്പ് കഞ്ഞിയുടെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് 30 ദിവസത്തേക്കുള്ള പൊടി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഞാൻ മുളക് ഉണക്കി പൊടിക്കുവാണ്. അപ്പോൾ ഇത് പിരിയൻ മുളകാണ്. സാധാരണ ഞാൻ പകുതി പിരിയൻ മുളകും പകുതി സാധാരണ മുളകുമായിട്ടാണ് പൊടിക്കുന്നത്. ഈ പ്രാവശ്യം മൊത്തം പിരിയൻ മുളക് തന്നെയായിരുന്നു. അപ്പോൾ അതും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടി. അത് പൊടിച്ചുകൊണ്ട് വന്ന് അതും കുപ്പിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല കളറുള്ള മുളകായിരുന്നു. കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ. ഇനി അടുത്ത് ഇതെല്ലാം ഓരോരോ ദിവസങ്ങൾ ചെയ്ത കാര്യമാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം ഞാൻ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴം കൊണ്ടുവന്നിട്ട് അതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ആവിയിൽ വേവിച്ചെടുക്കുവാണ്.
അപ്പോൾ ഇതിച്ചിരി പഴുപ്പ് കൂടിപ്പോയ പഴമാണ്. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത സമയത്താണ് എനിക്കത് തോന്നിയത്. എന്നാലും ഞാൻ ഇറങ്ങി തിരിച്ചതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ നെയ്യ് ചൂടാക്കി ആദ്യം അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങയുടെ ഈർപ്പം നന്നായിട്ട് മാറി കഴിയുന്നത് വരെ ഒന്ന് വറുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉന്നക്കായുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മുടെ പഴമൊക്കെ ഇവിടെ നന്നായിട്ട് ആവിയിൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ചൂടോട് കൂടി തന്നെ അതിൻ്റെ തോല് പൊളിച്ചിട്ട് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ ഇത് ചൂടോട് കൂടി തന്നെ ഇത് ഉടച്ചെടുക്കുക. അപ്പോൾ ഞാൻ പഴത്തിൻ്റെ തോല് കുറച്ച് തോലെടുത്ത് കഴിയുമ്പോൾ അപ്പം തന്നെ അതങ്ങ് ഉടച്ചു കൊടുക്കും. വീണ്ടും ബാക്കി കൂടി ഇട്ടിട്ട് അങ്ങനെയാണ് ഞാൻ മൊത്തത്തിൽ ഉടച്ചെടുത്തത്. അപ്പോൾ ഇതൊക്കെ ഞാൻ വൈകിട്ട് ഒരു സന്ധ്യ സമയത്ത് ഞാൻ കുറച്ച് നേരം TV കാണും. TV കാണുന്ന സമയത്ത് TV യുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. എല്ലാം കൂടെ ഒറ്റ സ്റ്റെപ്പിന് ചെയ്യുമ്പോൾ നമുക്ക് ജോലി അങ്ങ് നമുക്ക് ഭയങ്കര മടുപ്പായിട്ട് തോന്നും. അപ്പോൾ കുറച്ച് സമയം നമ്മളിങ്ങനെ റിലാക്സ് ചെയ്തിരുന്ന് ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു മടുപ്പായിട്ട് തോന്നില്ല. അപ്പം ഞാൻ പഴമെല്ലാം ഇങ്ങനെ ഉടച്ചെടുക്കുവാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട് പഴം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് പഴുപ്പ് കൂടിയ പഴമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയ്യിലിങ്ങനെ വെച്ച് ഫില്ലിങ് വെച്ചിട്ട് ഉരുട്ടിയെടുത്തപ്പോൾ തന്നെ അതൊരു ലൂസായിട്ട് എനിക്ക് തോന്നി. നല്ലപോലെ അത് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഈ പഴത്തിൻ്റെ കൂട്ട് കൊണ്ടുപോയി കുറച്ച് നേരം ഫ്രീസറിൽ കൊണ്ടുവച്ചു. ഫ്രീസറിൽ കൊണ്ടുവയ്ക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കട്ടിയാവുമല്ലോ. അതിനുശേഷമാണ് ഞാൻ പിന്നെ ബാക്കി ഉരുട്ടിയെടുത്തത്. പക്ഷേ ബാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് ആ ഷേപ്പിൽ ഞാൻ അത്രയ്ക്കൊരു സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അതുപോലൊരു ഷേപ്പ് കിട്ടിയില്ല. ആ പഴത്തിൻ്റെ പഴുപ്പ് കൂടിപ്പോയത് കാരണം ആ വെള്ളം കൂടിപ്പോകുമ്പം അറിയാമല്ലോ കയ്യിലൊക്കെ ഒട്ടുന്ന പോലെയൊക്കെ. അപ്പം ആവുന്ന പോലെയൊക്കെ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടാത്ത പോലെ എനിക്കൊരു തൃപ്തി വന്നില്ല ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ ഉണ്ടാക്കി വെച്ചത് നമുക്ക് ചെയ്ത് തന്നെയല്ലേ പറ്റുള്ളൂ. അപ്പം എല്ലാം ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തു. ഇനി ഞാനിത് എങ്ങനെയാണ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മളൊരു താലത്തിനകത്ത് നിരത്തിയിട്ട് അങ്ങനെ കൊണ്ട് ഫ്രീസറിൽ വെക്കും. എന്നിട്ടിത് നന്നായിട്ട് കട്ടിയായതിന് ശേഷം മാത്രമേ ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇളക്കിയെടുത്ത് വേറെ ബോക്സിനകത്തോട്ട് ആക്കുകയുള്ളൂ. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഒറ്റ മൊത്തത്തിൽ ഫ്രീസ് ചെയ്തെടുത്തതാണ്. അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇളക്കിയെടുത്തിട്ടാണ് പിന്നെ ഞാനിത് ബോക്സിൽ സ്റ്റോർ ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് ഒട്ടിയിരിക്കത്തില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് ഫ്രൈ ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എല്ലാം കൂടി ഫ്രീസറിനകത്ത് വെച്ചു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ പുറത്ത് പോയപ്പം നല്ല കണക്കിന് പഴുത്ത പഴം കണ്ടു. വീണ്ടും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് പിറ്റേ ദിവസം വീണ്ടും ഉന്നക്കായ ഉണ്ടാക്കി. മനുഷ്യൻ്റെ അഹങ്കാരമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിറ്റേ ദിവസം വീണ്ടും ഉണ്ടാക്കി. പക്ഷെ അത് നല്ല കറക്റ്റ് പാകത്തിന് നല്ല ഷേപ്പിനൊക്കെ കിട്ടി. അപ്പോൾ അതും അതുപോലെ ആദ്യം താലയിൽ നിരത്തി ഫ്രീസറിനകത്ത് വെച്ച് ഫ്രീസ് ചെയ്തതിന് ശേഷം വീണ്ടും ഇളക്കി ബോക്സിനകത്തോട്ട് മാറ്റി ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചു. സോറി, ഫ്രിഡ്ജിലല്ല, ഫ്രീസറിനകത്തോട്ട്. അപ്പോൾ ഈ നോമ്പിന് ഉന്നക്കായ ഒത്തിരി ഉണ്ട് കേട്ടോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോമ്പ് സമയത്ത് എനിക്ക് സമയം തീരെ കുറവാണ്. നോമ്പ് തുറക്കാനുള്ള സമയത്ത് ഞാൻ വീട്ടിലെത്തുമോയെന്ന് പോലും സംശയമാണ്. എന്നാലും ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതാണ്. പറ്റുന്ന പോലെയൊക്കെ നമുക്ക് ചെയ്യാം, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഉണ്ടാക്കിയ ഉന്നക്കായാണ് കേട്ടോ ഇത്. രണ്ടാമത്തെ ദിവസം നല്ല പെർഫെക്റ്റായിട്ട് വന്നു. അത് ഞാനിതുപോലെ താലയിൽ ആദ്യം ഫ്രീസ് ചെയ്തു. അതിനുശേഷം ഇളക്കിയെടുത്ത് ബോക്സിനകത്താക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്തു. പിന്നെ അടുത്തതായിട്ട് ഞാൻ ചെയ്തത് ഇത് വേറൊരു ദിവസത്തെ വീഡിയോ ആണ്. സമൂസയ്ക്കും സ്പ്രിംഗ് റോളിനും വേണ്ടിയിട്ടുള്ള ഷീറ്റ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആവശ്യത്തിന് മൈദ എടുത്തു. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് കൈ കൊണ്ട് പുട്ടുപൊടിക്ക് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴയ്ക്കും പോലെ നന്നായിട്ട് കുഴച്ചെടുത്ത് നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് കുഴച്ച് 1 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം വീണ്ടും എടുത്ത് ഒന്നുകൂടി ഇങ്ങനെ കുഴച്ചതിന് ശേഷം ഈക്വൽ വലിപ്പത്തിലുള്ള ബോൾസുകളാക്കിയിട്ട് ബോൾസാക്കി ഉരുട്ടിയെടുത്തതിന് ശേഷം പൂരിയുടെ വലിപ്പത്തിൽ പരത്തിയെടുക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പം എല്ലാ പൂരിയും ഒരേ വലിപ്പത്തിന് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതും ഒന്ന് ഒരു ചെറിയ പാത്രം വെച്ചിട്ട് കട്ട് ചെയ്ത് അങ്ങനെ പൂരി പോലെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചു. അതിനുശേഷം ഓരോ പൂരിയുടെ മുകളിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മൈദയിട്ട് അങ്ങനെ ഒരു 4-5 സെറ്റ് വെച്ച് ഒരുമിച്ച് പരത്തി 2 സെറ്റായിട്ടാണ് ഞാനിത് മൊത്തം പരത്തിയെടുത്തത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ റമളാനിൽ ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡാക്കി കാണിച്ചു പോകുന്നത്. 2 സെറ്റായിട്ട് പരത്തിയെടുത്തിട്ട് പിന്നെ വീണ്ടും ഓരോ സെറ്റെടുത്ത് നന്നായിട്ട് കനം കുറച്ച് പരത്തി ചൂടായി കിടക്കുന്ന തവയിലിട്ട് ഒരുപാട് അങ്ങ് മൂപ്പിക്കാതെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക.
രണ്ട് സെറ്റും ഞാൻ പരത്തിയെടുത്തതിന് ശേഷം താലയിലിട്ട് പെട്ടെന്ന് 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 രണ്ട് സൈഡ് മറിച്ചിട്ട് മറിച്ചിട്ട് അതങ്ങ് ചുട്ടെടുത്തു. ഇപ്പോൾ തന്നെ കണ്ടോ ഇളകി വരുന്നുണ്ടോ ഓരോ സൈഡിൽ നിന്നും. പക്ഷെ ഞാനിപ്പം കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച വീഡിയോയിൽ ഞാൻ ഓരോ ഷീറ്റായിട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞാൻ എങ്ങനെ ഇളക്കിയെടുക്കുന്നില്ല, ഇത് മൊത്തത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഓരോരോ ഷീറ്റായിട്ട് ഇളക്കിയെടുത്തത്. അപ്പം എല്ലാം ഒരേ വലുപ്പത്തിന് കിട്ടാൻ വേണ്ടി ഞാൻ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചാണ്, നീളത്തിൽ മുറിച്ചാണ് കട്ട് ചെയ്തത്. അതിനുശേഷം കണ്ടോ ഇങ്ങനെ ഓരോരോ ഷീറ്റായിട്ട് ഇളക്കിയെടുത്തു. അപ്പോൾ ഇത് സമൂസയ്ക്കുള്ള ഷീറ്റാണ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തത്. ഇനി അതുപോലെ സ്പ്രിങ് റോളിനുള്ള ഷീറ്റും ഞാനിങ്ങനെ കട്ട് ചെയ്തു. അത് സ്ക്വയർ ഷേപ്പിനാണ് സ്പ്രിങ് റോളിനുള്ള ഷീറ്റ് കട്ട് ചെയ്തത്. അപ്പം ബാലൻസ് നമ്മൾ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബാലൻസ് ഉണ്ടല്ലോ, അത് കളയണ്ട, മാറ്റി വയ്ക്കാം. അപ്പോൾ സ്പ്രിങ് റോളിന് ഷീറ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പീസ് ഇളക്കിയെടുത്തു. അപ്പോൾ ഞാൻ പിറ്റേ ദിവസമാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പം ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്തത്. ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്തോട്ടിട്ടിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തു. എന്നിട്ട് ഈ ബാക്കി നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്തത് കളയാതെ ഞാനിതുപോലെ എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കായിട്ട് കിട്ടി. ഇനി ഇതൊന്ന് വിളയിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര പാവ് കാച്ചാൻ വെച്ചിട്ട് വേറെ എന്തോ പണിക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അടുക്കളയ്ക്കകത്തുനിന്ന് പുക വരുന്ന കണ്ടിട്ട് ഞാൻ പോയപ്പോഴത്തേക്ക് പഞ്ചസാര മൊത്തം കരിഞ്ഞ് കരിക്കലത്തിൻ്റെ മൂട് പോലെയായി പാത്രം, അത്രയും കരിഞ്ഞ് നാശം. ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് വേറെ പഞ്ചസാര ഉരുക്കിയതാണിത്. അതിനകത്തോട്ട് ഫ്രൈ ചെയ്ത ആ പീസസൊക്കെ ഇട്ട് നന്നായിട്ട് കുലുക്കിയെടുത്തപ്പം നല്ല അടിപൊളി ചായക്ക് നല്ല അടിപൊളി ഒരു സ്നാക്കായിട്ട് കിട്ടി. ഇനി വേറെ പിറ്റേ ദിവസം ഞാൻ കട്ട്ലറ്റിനും സ്പ്രിങ് റോളിനുമുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇതേപോലെ ചോപ്പറിനകത്തിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. അതുപോലെ ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മാത്രമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അങ്ങനെ വാങ്ങിച്ചിട്ട് അതും ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ട് വേവിച്ചായിരുന്നു. അതും ഇതുപോലെ ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്തെടുത്തു. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചോപ്പറാണ് കേട്ടോ ഇത്. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. 1700 600 രൂപ എങ്ങാനുമാണ് വാങ്ങിച്ചിട്ടിപ്പം ഏകദേശം ഒരു വർഷത്തോളമായി. ഞാൻ ചിക്കൻ്റെ പീസും ഇതുപോലെ ഇതിനകത്തിട്ട് തന്നെയാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതും ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ്റെ പീസസല്ല, ചിക്കൻ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അത് ഈ ചീനച്ചട്ടിക്കകത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു.
ഒരുപാടങ്ങ് മൂത്തിട്ടില്ല, എന്നാലും അതിൻ്റെ വെള്ളമയമൊക്കെ മൊത്തം വറ്റിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ അതിനകത്ത് സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ പിന്നെ ഞാൻ ഇതിനകത്തോട്ട് മീറ്റ് മസാലയാണ് ഇട്ടത്. അല്ലാതെ വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടിയും മീറ്റ് മസാലയും മാത്രമാണ് ചേർത്തത്. അപ്പോൾ നമ്മുടെ മീറ്റ് റോളിനും സമൂസയ്ക്കും സെയിം മസാല തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫില്ലിങ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് വീണ്ടും വൈകിട്ട് TV കാണുന്ന സമയത്താണ് ഞാൻ ഈ സമൂസയും മീറ്റ് റോളും ഫോൾഡ് ചെയ്തൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് എൻ്റെ ഫോണ് വെക്കുന്ന ട്രിപ്പോഡ് താഴെ വീണിട്ട് അത് പൊട്ടി. അപ്പോൾ ട്രിപ്പോഡിനകത്തോട്ട് വെക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് എൻ്റെ ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. പൊട്ടിയതിൻ്റെ ഭാഗം ഞാൻ മറ്റേ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചപ്പം അതെല്ലാം കൂടി ഒട്ടിപ്പോയി. അതിൻ്റെ മുകളിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ നോബും എല്ലാം കൂടി ഒട്ടി നാശമായി. അപ്പോൾ അത് ഇനി തീരെ ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അപ്പോൾ ഇനി പുതിയ ട്രിപ്പോഡ് വാങ്ങിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്യാമറ ഒരു സൈഡിൽ വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സ്പ്രിംഗ് റോളെല്ലാം ഞാനിതുപോലെ ഷേപ്പ് ചെയ്തെടുത്തു. ഇനി അടുത്ത സമൂസയാണ്. അപ്പോൾ സമൂസയും ഞാനിതുപോലെ സമൂസ ഷീറ്റൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ എല്ലാം ഈ ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് എല്ലാം ഒരു ആകെ കൂടി ഒരു ഭയങ്കര ഒരു ഇതായിട്ട് തോന്നുന്നത്, ഒരു ഹറി ബറിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ഓരോ കുറച്ച് കുറച്ച് നമുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പാടായിട്ട് നമുക്ക് തോന്നത്തില്ല. അപ്പോൾ സമൂസയും ഞാനെല്ലാം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തു. ഇനി ഇത് ഞാനിതുപോലെ ബോക്സിനകത്ത് ആക്കി സ്റ്റോർ ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഈ രീതിക്കാണ് ബോക്സിനകത്തോട്ട് അടുക്കി കിടക്കുന്നത്. ഓരോ ലെയർ അടുക്കി കൊടുത്തതിന് ശേഷം ഈ ബോക്സിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ഇതുപോലത്തെ ആ ഒരു ഷീറ്റ് വെച്ചിട്ട് വീണ്ടും അതിൻ്റെ മുകളിലോട്ട് അടുക്കി കൊടുക്കുമ്പോൾ എല്ലാം തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടത്തില്ല. അപ്പോൾ അതെല്ലാം അടുക്കി വെച്ചതിന് ശേഷം അതും കൊണ്ട് ഫ്രീസറിനകത്ത് സ്റ്റോർ ചെയ്യുകയാണ്. അപ്പോൾ സമൂസ എല്ലാം അടുക്കി കഴിഞ്ഞു. ഇനി അടുത്ത മീറ്റ് റോളാണ് അടുക്കുന്നത്. അപ്പോൾ അതും അടുക്കി ഇതിന് ഫ്രിഡ്ജിനകത്തോട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തു. ഇനി അടുത്ത് ഞാൻ പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ, കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഞാൻ ബ്രെഡ് ഇതുപോലെ പൊടിച്ചിട്ട് എല്ലാ ബ്രെഡും പൊടിച്ചതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടിത് വറുക്കും. വറുത്ത് ഇത് നല്ല ക്രിസ്പി ആകുമ്പോൾ വീണ്ടും ഒന്നും കൂടി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് ക്രംസ് നമുക്ക് കിട്ടും. അപ്പം കട്ട്ലറ്റിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയ്ക്ക് പകരം ആ മൈദയുടെ മിക്സാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് തണുത്ത് കഴിഞ്ഞാലും കുറച്ചുകൂടി ക്രിസ്പായിട്ടിരിക്കാനായിട്ട് ഈ മൈദയുടെ മിക്സാണ് നല്ലത്. അപ്പോൾ മൈദയുടെ മിക്സിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തു. അപ്പോൾ അതും കട്ട്ലറ്റും ഞാൻ എല്ലാം ഇതുപോലെ ആദ്യം താലയിലാക്കി വെച്ചിട്ട് ഇങ്ങനെ തന്നെ ഫ്രീസറിനകത്ത് വെക്കും.
എന്നിട്ടാണ് ഇളക്കിയെടുത്ത് ബോക്സിനകത്താക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഒട്ടത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒട്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കുമ്പോൾ എല്ലാത്തിൻ്റെയും തണുപ്പ് കളയണം. വീണ്ടും നമ്മൾ വീണ്ടും ഫ്രിഡ്ജിനകത്ത് വെക്കണം, വീണ്ടും തണുപ്പ് കളയണം. അതും ഭയങ്കര മെനക്കേടാണ്. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. എല്ലാം കൂടി ഒരുമിച്ച് ഒട്ടത്തില്ല. അപ്പോൾ എല്ലാ കട്ട്ലറ്റും ഞാൻ ബോക്സിനകത്ത് ഇതുപോലെ സ്റ്റോർ ചെയ്തു. ഇനി ഇതും കൊണ്ട് ഫ്രീസറിനകത്തോട്ട് വെക്കുവാണ്. എൻ്റെ ഫ്രീസർ മൊത്തം സ്നാക്സ് കൊണ്ട് നിറഞ്ഞു. ഇനി മുട്ട വാങ്ങിച്ചത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മുട്ടയുടെ ബോക്സിനകത്തോട്ടാക്കി അതും ഫ്രിഡ്ജിൽ വെച്ചു. ഇനി പെരുംജീരകമാണ്. പെരുംജീരകം വെയിലത്ത് നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ബാച്ച് ബാച്ചായിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞ കഞ്ഞിപ്പൊടിയുടെ കാര്യം പറഞ്ഞതുപോലെ നമ്മൾ ഈ ചൂടോട് കൂടി തന്നെ കുപ്പിക്കകത്തോട്ടാക്കരുത്. കുറച്ച് നേരം പേപ്പറിനകത്ത് നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം വേണം നമ്മളിത് കുപ്പിക്കകത്തോട്ട് സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പോൾ പെരുംജീരക പൊടിയും റെഡിയാക്കി. ഞാനൊരു വലിയ ചെറിയ കുപ്പികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒരു വലിയ കുപ്പിക്കകത്തിട്ടപ്പോൾ അതിൻ്റെ മൂട്ടിൽ കിടക്കാൻ വേണ്ടിയിട്ടേ ഉള്ളൂ. പിന്നെ പത്തിരിപ്പൊടി ഞാൻ എപ്പോഴും റെഡിമെയ്ഡാണ് വാങ്ങിക്കുന്നത്. എപ്പോഴും അജ്മിയുടെ പൊടിയാണ് വാങ്ങിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അജ്മിയുടെ പത്തിരിപ്പൊടി വാങ്ങിച്ചിട്ട് ഇടിയപ്പമൊക്കെ ഉണ്ടായി കഴിയുമ്പം എല്ലാം കൂടി കൊഴുക്കട്ട പോലെ അതങ്ങ് ഒട്ടി വന്നു. പശയുള്ള അരിയായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം അജ്മിയുടെ വാങ്ങിച്ചില്ല, കേക്കയുടെ പത്തിരിപ്പൊടിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഇതുപോലെ പാക്കറ്റോടെയാണ് ബോക്സിനകത്തോട്ട് ഇറക്കി വയ്ക്കുന്നത്. അപ്പോൾ പാക്കറ്റിൻ്റെ പുറമൊക്കെ നന്നായിട്ട് തുടച്ചതിന് ശേഷം ഇതുപോലെ മുകൾ ഭാഗം കട്ട് ചെയ്ത് കണ്ടെയ്നറിനകത്തോട്ടാക്കി വെക്കും. ഇനി ഇതുപോലെ ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇഞ്ചി തലേ ദിവസം രാത്രി നന്നായിട്ട് TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ നന്നായിട്ട് ചുരണ്ടി കഴുകി അരിപ്പയ്ക്കകത്ത് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് ഞാനിത് പേസ്റ്റ് ആക്കുന്നത്. ആദ്യം നന്നായിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അതും ഇതുപോലെ കുപ്പിക്കകത്തോട്ട് മാറ്റി. അപ്പം ഇതിനകത്തിടുന്ന കുപ്പിയും ഈ കുപ്പിയും ഇതിനകത്തിടുന്ന സ്പൂണും ഒക്കെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തതാണ്. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാനായിട്ട് പാടില്ല. വെളുത്തുള്ളിയും സെയിം രീതിക്ക് പേസ്റ്റ് ആക്കുവാണ്. അപ്പോൾ വെളുത്തുള്ളി പേസ്റ്റ് ആക്കുമ്പോൾ സൺഫ്ലവർ ഓയിലും ഉപ്പും ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി പേസ്റ്റിന് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി പേസ്റ്റും റെഡിയായി. അതും കണ്ടെയ്നറിനകത്തോട്ട് മാറ്റുവാണ്. അതിനകത്തിടുന്ന സ്പൂണും ഈ ജാറും ഒക്കെ ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കിയതാണ്. അപ്പോൾ അതും ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റാം. ഇത് ഫ്രീസറിൽ വെക്കണ്ട, നമുക്ക് ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിലൊക്കെ വെച്ചാൽ മതിയാക്കും. ഫ്രീസറിൽ തന്നെ വെക്കണമെന്നില്ല. പിന്നെ അടുത്തതായിട്ട് ചെയ്തത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി പൊളിച്ചെടുക്കാൻ വലിയ പാടാണ് എനിക്ക്. അപ്പോൾ ചെറിയ ഉള്ളി പേസ്റ്റാക്കുന്നൊന്നുമില്ല. അപ്പോൾ ചെറിയ ഉള്ളിയുടെ രണ്ട് സൈഡും കട്ടാക്കിയിട്ട് ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. 2-3 പ്രാവശ്യം ഇതുപോലെ നന്നായിട്ട് കഴുകി കഴിയുമ്പോൾ ചെറിയ ഉള്ളിയുടെ തോലൊക്കെ മാറും. നന്നായിട്ട് കഴുകി ഈ അരിപ്പയിലോട്ട് ഊറ്റിയതിന് ശേഷം അതും ഇതുപോലെ ഇത് ആക്കുന്നില്ല, പേസ്റ്റ് ആക്കുന്നില്ല, അല്ലാതെ തന്നെ ഫ്രിഡ്ജിൽ ഒരു ബോക്സിനകത്തോട്ടാക്കി സ്റ്റോർ ചെയ്യുവാണ്. അപ്പോൾ ആവശ്യത്തിന് അതിൽ നിന്ന് എടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ ചെറിയുള്ളി ഞാനിതുപോലെ നന്നായിട്ട് കഴുകി ഊറ്റി ബോക്സിനകത്ത് സ്റ്റോർ ചെയ്തു.
ഇനി അടുത്ത പച്ചമുളകാണ്. പച്ചമുളകും പേസ്റ്റാക്കുന്നില്ല, ഒന്ന് ക്രഷ് ചെയ്താണ് വെക്കുന്നത്. അപ്പോൾ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഇതുപോലെ കഴുകി നമുക്ക് ഒരുപാട് നേരം ഊറ്റി വെച്ച് ഉണക്കിയെടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ടവലിൽ വിരിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ ഈർപ്പമൊക്കെ തുടച്ചെടുത്തു. ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിലാണെങ്കിലും ഇത് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ വെള്ളമയമൊക്കെ തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ മിക്സി ജാറിനകത്തോട്ടിട്ട് നേരത്തെ ചെയ്തതുപോലെ സൺഫ്ലവർ ഓയിലും ഉപ്പും ചേർത്ത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഇത് തീരെ പേസ്റ്റ് ആക്കത്തില്ല. പച്ചമുളക് നമ്മൾ പേസ്റ്റ് ആക്കത്തില്ല, ഇങ്ങനെ ചതച്ചെടുക്കുന്ന പോലെ ആ രീതിക്ക് ചതച്ചെടുത്ത് അതും നല്ല കഴുകി ഉണക്കിയ കണ്ടെയ്നറിനകത്തോട്ട് മാറ്റി ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ രീതിക്കാണ് ചതച്ചെടുത്തത്. ഒരുപാടങ്ങ് പേസ്റ്റ് ആക്കിയിട്ടില്ല. ഇതെല്ലാം കൂടി ഫ്രിഡ്ജിൽ അടുക്കി അടുക്കി വെച്ചേക്കുവാണ്. അപ്പോൾ പച്ചമുളക് അല്ലാതെ എടുക്കാനുള്ള പച്ചമുളക് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. മുഴുവൻ പച്ചമുളക്, അതുപോലെ ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ക്രഷ് ചെയ്തത്. അപ്പോൾ ഇത്രയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇറച്ചിയൊക്കെ വയ്ക്കുമ്പോൾ ആ അത്രയും ജോലി നമുക്ക് കുറഞ്ഞിട്ട് സവാള അരിയുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് ചോറാണ്. ചോറ് നമ്മൾ നോമ്പ് 30 ദിവസവും ഇവിടെ വീട്ടിൽ ചോറ് വെക്കലേ ഇല്ല. കുറച്ച് ചോറായിട്ട് വെക്കാൻ വലിയ പാടാണ്. അപ്പം പിള്ളേർക്കൊന്നും ചോറ് അങ്ങനെ ഇഷ്ടമില്ല. അവർ നോമ്പ് വന്നു കഴിഞ്ഞാൽ ഇടയത്താഴത്തിന് ചോറ് കഴിക്കുകയില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ കുറച്ച് ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, ചോറ് ഇടയത്താഴത്തിന് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ചോറ് മൊത്തത്തിൽ ഉണ്ടാക്കി നന്നായിട്ട് തണുത്തതിന് ശേഷം നന്നായിട്ട് തണുപ്പിക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോക്സിൽ നമുക്ക് ഓരോ നേരത്തെ ആവശ്യത്തിന് കണക്കാക്കി ചെറിയ ചെറിയ ബോക്സിലാക്കി ഇത് ഫ്രീസറിനകത്തോട്ട് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാനിപ്പം ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അല്ലാതെ നമുക്ക് കുറച്ച് ചോറ് മാത്രം എന്നും ഉണ്ടാക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഈ സ്കൂളിൽ പോകുന്നവർക്കും ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ട്രിക്കാണിത്. നന്നായിട്ട് ചോറ് ഉണ്ടാക്കി നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഇതുപോലെ കണ്ടെയ്നറിനകത്തോട്ടാക്കി ഫ്രീസറിനകത്താണ് വെക്കാനുള്ളത്, ഫ്രിഡ്ജിലല്ല. ഫ്രീസറിനകത്തോട്ട് വയ്ക്കുമ്പം ഇത് നന്നായിട്ടിത് കട്ടയായിട്ടിരിക്കുമല്ലോ. പിന്നെ നമ്മൾ ഓരോ ആവശ്യത്തിനും ഓരോ ഉപയോഗത്തിനും ഉപയോഗിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇത് പുറത്തെടുത്ത് അതിൻ്റെ ഐസ് നമ്മൾ കളയുക. കളഞ്ഞതിന് ശേഷം വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ട് നന്നായിട്ട് ഊറ്റിയെടുക്കുക. നമ്മൾ അപ്പോൾ വയ്ക്കുന്ന ചോറ് പോലെ നല്ല ഫ്രഷായിട്ടിരിക്കും. ഇത് എത്ര ദിവസം വേണമെങ്കിലും നമുക്കിതിങ്ങനെ ഫ്രീസറിനകത്ത് സ്റ്റോർ ചെയ്യാം. ഏത് അരിയുടെ, ഇതിപ്പോൾ സുലേഖ അരിയാണ്, ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത് ഞാൻ നേരത്തെ എടുത്ത് തണുപ്പ് കളഞ്ഞതാണ്. എന്നിട്ട് ഇതുപോലെ വെള്ളം ചൂടാക്കിയിട്ട് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മളത് അരിപ്പയ്ക്കകത്തോട്ട് ഊറ്റിയെടുക്കുക. അപ്പോൾ നല്ല ഫൈനായിട്ടുള്ള ചോറ് കിട്ടും. നമ്മൾ അപ്പം ഉണ്ടാക്കിയതുപോലെ നല്ല ഫ്രഷായിട്ട് കിട്ടും. ഒരു 10 മിനിറ്റിൻ്റെ പോലും ആവശ്യം വരുന്നില്ല നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഓഫീസിലും സ്കൂളിലും ഒക്കെ പോകുന്നവർ പറ്റിയൊരു മെത്തേഡാണ്. അപ്പം അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വീടിൻ്റെ ക്ലീനിങ്ങാണ്. വീടൊക്കെ നന്നായിട്ട് തൂത്ത് തുടച്ച്, അതിപ്പം വലിയ അഴുക്കും പൊടിയൊന്നും കാണത്തില്ല. നമ്മൾ മിക്കവാറും ചെയ്യുന്നതായതുകൊണ്ട് വലിയ പ്രയാസമൊന്നുമില്ലായിരുന്നു. വീടൊക്കെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തു, കട്ടിലൊക്കെയുള്ള ഷീറ്റൊക്കെ മാറ്റി. അപ്പം ഇതാണ് ഞാൻ ഒരാഴ്ച കൊണ്ട് എൻ്റെ നോമ്പിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അറിയാവുന്നുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു അനുഗ്രഹീത റമളാൻ മാസം ആശംസിക്കുന്നു. നിങ്ങളുടെ ദുആയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തുക, ഞങ്ങളുടെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, take care, bye bye.